രീതിയിൽ ജനങ്ങളും അക്സെപ്റ്റ് ചെയ്യുന്നത്. മനസ്സിലായോ? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. എന്ന് പറഞ്ഞ പോലെ എന്റെ ന്യൂനതകളെ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, നിന്നെ സൃഷ്ടിച്ച നിന്റെ നാഥന്റെ നാമത്തിൽ നീ വായിക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ എന്റെ ന്യൂനതകൾ ആദ്യം മനസ്സിലാക്കണം. നമ്മുടെ ന്യൂന, ഇപ്പൊ എന്റെ ഭാഗത്ത് ന്യൂനതകൾ വരും, ഞാൻ മനുഷ്യനാണ്. അപ്പൊ മറ്റുള്ളവർ പറഞ്ഞു തരുമ്പോ ആ എനിക്ക് ഇന്ന ഇന്ന ന്യൂനതകളുണ്ട്. നമ്മെക്കുറിച്ച് രണ്ടോ മൂന്നോ ആളുകൾ പറഞ്ഞാൽ നമ്മളത് മൈൻഡ് ചെയ്യണ്ട. പക്ഷെ ഒരു സമൂഹം മുഴുവനും നമുക്ക് ഒരു പത്ത് പേര് നമ്മെക്കുറിച്ച് ഇങ്ങനെ നമ്മളോട് പറയുകയാണ്, അത് ശരിയായില്ല, ഇന്നത് ചെയ്തത് ശരിയായില്ല എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക നമ്മിൽ നിന്ന് എന്തോ ഒരു ഫാൾട്ടുണ്ട് നമ്മളിൽ. അപ്പൊ അത് നമ്മൾ ശരിയാക്കിക്കൊണ്ട് ദീനിപരമായിട്ട്, വിശുദ്ധമായ ദീനിപരമായി നമ്മൾ അതിലേക്ക് പോകണം. അതിലേക്ക് പോയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ ഭാഗങ്ങൾ ശരിയാക്കുമ്പോൾ എന്ത് ചെയ്യാം ചെയ്യും നമുക്കതൊരു അറിവായി മാറും. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമല്ലേ വേടന്റെ സംഭവം തന്നെ നമ്മളൊന്ന് എടുത്തു നോക്ക്. ഇന്ന് സോഷ്യൽ മീഡിയയിലെ തരംഗമായി നിൽക്കുന്ന അടിച്ചമർത്തപ്പെട്ടവന്റെ ശബ്ദമാണെന്ന് ഇന്ന് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഈ കേരളക്കര മുഴുവനും പറയുമ്പോൾ ഈ വേടന്റെ ശബ്ദം നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിന് ഒരുപാട് ന്യൂനതകളുണ്ട് അല്ലേ? അദ്ദേഹം പറഞ്ഞു, ഒരു സോഷ്യൽ മീഡിയയിൽ ഇന്റർവ്യൂവിൽ വിളിച്ചപ്പോ അദ്ദേഹം പറഞ്ഞല്ലോ, ഞാൻ കഞ്ചാവ് വലിക്കും, മൈക്ക്, അങ്ങനെ എല്ലാ സംഭവം ഉണ്ട് എന്ന് പറഞ്ഞല്ലോ അദ്ദേഹം. അങ്ങനെ ഇതൊന്നും നിങ്ങൾ എന്റെ കുഞ്ഞുമക്കളെ, നിങ്ങൾ എന്താണ് ഇതൊന്നും എന്നിൽ നിന്ന് പ്രചോദനമാക്കരുത്. ഞാൻ പാടും, കാരണം അത് എന്റെ ഒരു തൊഴിലാണ്, ഞാനത് പാടും, അതിൽ നിങ്ങൾ എന്നെ സ്വീകരിച്ചോളുവിൻ. പക്ഷേ എന്താണ് ഞാൻ ഉപയോഗിക്കുന്ന ഈ കഞ്ചാവ്, അതുപോലെ ദുശീലങ്ങൾ, എന്റെ ദുശീലങ്ങൾ എന്താണ് ഏ നിങ്ങൾ പിൻപറ്റരുത്, അതൊരു പ്രചോദനമാക്കരുത് എന്നൊരു ഉപദേശ നിർദ്ദേശം കൊടുത്തു. അതെന്താണ്? ജനങ്ങൾ അവന്റെ ന്യൂനതകൾ കാണിച്ചു കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു, എന്തേ ഇത് മാത്രം നിങ്ങൾ പിൻപറ്റരുതെന്ന് അല്ലേ? ഇങ്ങനെ പറയാനൊരു മനസ്സവന് വന്നില്ലേ? ഇങ്ങനെ പറയുമ്പോഴാണ് പ്രിയപ്പെട്ടവർ, ഇങ്ങനെ നമ്മൾ മനുഷ്യന്മാർ മാറാൻ തീരുമാനിക്കുമ്പോഴാണ് അള്ളാഹു ആ മനുഷ്യനെ ഉയർത്തുന്നത്. അങ്ങനെ നമ്മൾ മാറാൻ തയ്യാറാകണം. അങ്ങനെ മാറാൻ തയ്യാറാകുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹു ആ മനുഷ്യനെ ഉയർത്തുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എങ്കിൽ ആ ന്യൂനതകൾ നാം നമ്മുടെ മന എങ്കിൽ ആ ന്യൂനതകൾ നാം നമ്മൾ നമ്മുടെ മനസ്സിലാക്കി അത് തിരുത്താൻ കഴിയുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെ ഉപദേശിക്കാൻ കഴിയുന്നത്. നമ്മൾ കൊടുക്കുന്ന ഉപദേശങ്ങളിലെ നമ്മുടെ ന്യൂനതകൾ മാറ്റി അത് മനസ്സിലാക്കി അത് മാറ്റി തിരുത്താൻ ശ്രമിക്കുമ്പോഴും കഴിയുമ്പോഴുമാണ് നമ്മൾ ഉപദേശിക്കുന്ന ഉപദേശങ്ങളിലും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന നമ്മുടെ വാക്കുകൾക്കുമെല്ലാം മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാകുന്നത്.